അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വിഷയമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വിഷയം എന്തായാലും വിഷയത്തിൻ്റെ വിശദമായ വിവരണത്തിന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കേരളത്തിലെ ഇരു മുന്നണികളുടെയും, അതായത് UDFിൻ്റെയും LDFിൻ്റെയും തീരുമാനം എന്താണ്? എന്താണ് ഗസയുമായി ബന്ധപ്പെട്ട് അവിടെ വംശഹത്യ നടത്തുമ്പോൾ, ഇസ്രയേൽ വംശഹത്യ നടത്തുമ്പോൾ എന്താണ് കേരളത്തിലെ UDFുകാരും LDFുകാരും, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ കോൺഗ്രസുകാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും CPIക്കാരും ഒക്കെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന നയം സ്വീകരിക്കുന്നതിന്റെ കാരണമെന്താണ്? ഗസയിലെ പട്ടിണി പാവങ്ങളെ തുടച്ചു നീക്കുമ്പോൾ, അവിടുത്തെ കുഞ്ഞു മക്കളെ കൊന്നൊടുക്കുമ്പോൾ, സ്ത്രീകളെ കൊന്നൊടുക്കുമ്പോൾ, വൃദ്ധരെ കൊന്നൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഇരു മുന്നണികളും ഒരക്ഷരം മിണ്ടുന്നില്ല? മുന്നണികൾക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആകട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയാകട്ടെ, CPI ആകട്ടെ, ഒരക്ഷരം മിണ്ടുന്നില്ല. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന നയം സ്വീകരിക്കുന്നതിന്റെ കാരണമെന്താണ്? എല്ലാം പറയാം, വിശദമായി തന്നെ പറയാം. ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ട വിഷയം എപ്പോഴെല്ലാം ഉയർന്നു വന്നു അപ്പോഴെല്ലാം ഇന്ത്യയിലെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിം ലീഗുകാരും ഒക്കെ ഹിറ്റ്ലർക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത് കാണാമായിരുന്നു, ഹിറ്റ്ലർക്കെതിരെ ആഞ്ഞടിക്കുന്നത് കാണാമായിരുന്നു. എന്നാൽ ഹിറ്റ്ലറെയും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ, നാണിപ്പിക്കുന്ന രീതിയിൽ ഇസ്രയേലിലെ യഹൂദന്മാരും അമേരിക്കയും നാറ്റോ സൈനിക സഖ്യവും ഒക്കെ ചേർന്നുകൊണ്ട് ഗസയിലെയും റാമള്ളയിലെയും ജനിനിലെയും ഫലസ്തീൻ പൂർണ്ണമായും അവിടുത്തെ കുഞ്ഞുമക്കളെ, പട്ടിണി പാവങ്ങളെ കൊന്നൊടുക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. അവിടുത്തെ സ്ത്രീകളെ കൊന്നൊടുക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. അവിടുത്തെ വൃദ്ധരെ കൊന്നൊടുക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന നയം സ്വീകരിക്കുന്നത്? എന്ത് കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർക്കെതിരെ അമേരിക്കക്കും നാറ്റോ സൈനിക സഖ്യത്തിനും ഒക്കെ എതിരെ പ്രസംഗിച്ചാൽ എന്താണ് കുഴപ്പം? അഭിപ്രായം പറഞ്ഞാൽ എന്താണ് കുഴപ്പം? കുഴപ്പമുണ്ട്. ഇവർ ഭയക്കുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് നഷ്ടപ്പെടും, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് നഷ്ടപ്പെടും. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഒരക്ഷരം മിണ്ടിയാൽ മുസ്ലിം ലീഗിനെ ചാപ്പയടിക്കും.
കമ്മ്യൂണിസ്റ്റുകാർ ചാപ്പയുമായി ഇരിക്കുകയാണ്. തീവ്രവാദ ചാപ്പ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പുറത്ത്, അവരുടെ ഷർട്ടിന്മേൽ ആ ചാപ്പയടിക്കും. ഇതാണ് ഇവർ ഭയപ്പെടുന്നത്. എന്നാൽ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല എങ്കിൽ, ഇസ്രയേലിനെ അമേരിക്കയും നാറ്റോ സൈനിക സഖ്യത്തെയും അപലപിച്ചില്ല എങ്കിൽ ഈ പറഞ്ഞവരുടെ എല്ലാം രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു ചെറിയ വിഭാഗത്തിന്റെ വോട്ട് നഷ്ടപ്പെടും എന്ന് കണ്ടിട്ടാണ് ഒരക്ഷരം മിണ്ടാത്തത്. ഇവർ ഇപ്പോൾ വലിയ മതേതരവാദികൾ ആയി അഭിനയിക്കുകയാണ്. മതേതരവാദികൾ, ഞങ്ങൾ വലിയ മാന്യന്മാരായി ചമയുകയാണ്. അമേരിക്കക്കെതിരെ ഒരക്ഷരം മിണ്ടിയാൽ, ഇസ്രയേലിനെതിരെ ഒരക്ഷരം മിണ്ടിയാൽ വർഗീയവാദി എന്നും ഭീകരവാദി എന്നും ഒക്കെ മുദ്രയടിക്കപ്പെടും. അത് തന്നെയുമല്ല, സംഘ് പരിവാരങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. സംഘ് പരിവാരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എന്താണ് കുഴപ്പം? കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്. മറ്റ് നോർത്ത് ഇന്ത്യൻ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. ലാലു പ്രസാദൊക്കെ എത്ര വർഷം ജയിലിൽ കടന്നു, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തകർത്തെറിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ തകർത്തെറിയാൻ പറ്റിയ വടി സംഘപരിവാറിന്റെ കൈകളിൽ ഇരിപ്പുണ്ട്. ഹിറ്റ്ലറിനെതിരെ ഉറഞ്ഞു തുള്ളിയവർ ഒരക്ഷരം മിണ്ടാതിരിക്കുക. ഇത് കേരളത്തിലെ ചില വിഭാഗം ജനങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത് എന്ന്. എന്നാൽ അതേസമയം തന്നെ നാഴികക്ക് 40 വട്ടം മുസ്ലിം സമൂഹത്തെ നോക്കിക്കൊണ്ട് തീവ്രവാദി എന്നും ഭീകരവാദി എന്നും നാഴികക്ക് 40 വട്ടം വിളിച്ചു പറയാൻ ഇവർക്കൊരു മടിയില്ല. ഇവർ ആരെയും ഭയക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദിയാണ് പോലും. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദിയാണ്, മുജാഹിദ് തീവ്രവാദിയാണ്. ഏതൊക്കെ സംഘടനകൾ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ അതെല്ലാം തീവ്രവാദിയാണ്. തീവ്രവാദ ചാപ്പ മുസ്ലിം സമൂഹത്തിന്റെ ഷർട്ടിന് പിന്നിൽ അടിച്ചുവിടാൻ ഇവർക്ക് ആരെയും ഭയമില്ല. എന്നാൽ സംഘപരിവാറിനെ ഭയക്കുന്നു. ഇവിടെ ഇസ്രയേലിന്റെ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇസ്രയേലിനെ കൊണ്ട് ചെയ്യിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയും മറ്റൊരു വലിയ ശക്തിയായ നാറ്റോ സൈനിക സഖ്യവും ഒക്കെ കൂടിയാണ് ഇസ്രയേലിന് എല്ലാവിധ സഹായങ്ങളും സൗകര്യങ്ങളും ആയുധങ്ങളും ഒക്കെ കൊടുക്കുന്നത്. ഇതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. മിണ്ടാതിരുന്നാൽ സംഘപരിവാറിന്റെ മുന്നിൽ നല്ല പുള്ള ചമയാം.
ക്രൈസ്തവ സമൂഹത്തിന്റെ മുന്നിൽ നല്ല പിള്ള ചമയാം. അതിനോടൊപ്പം തന്നെ മുസ്ലിങ്ങളെ തീവ്രവാദ ചാപ്പയടിച്ചു വിട്ടാൽ അവരുടെ ഇഷ്ടപുത്രനായി മാറുകയും ചെയ്യാം. ഇതാണ് ലക്ഷ്യം. ഈ ഇസ്രയേലി യഹൂദന്മാർ പാവപ്പെട്ട ഫലസ്തീനികളുടെ വീടുകൾ തകർത്തപ്പോൾ, അവരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ഹിറ്റ്ലറിനെതിരെ ഉറഞ്ഞു തുള്ളിയവർ എന്തേ ഒരക്ഷരം മിണ്ടിയില്ല? ഈ യഹൂദന്മാരെ നോക്കി എന്തുകൊണ്ടാണ് അവർ തീവ്രവാദികൾ ആണ് എന്ന് പറയാത്തത്? ജമാഅത്തെ ഇസ്ലാമിയെ നാഴികക്ക് 40 വട്ടം തീവ്രവാദികൾ എന്ന് വിളിക്കുന്നവർ യഹൂദന്മാർ തീവ്രവാദികളാണെന്ന് പറയുന്നില്ല, മിണ്ടുന്നില്ല. നിങ്ങൾ ജൂതന്മാരുടെ പക്ഷത്താണോ? അതാണ് ഇവിടെ അറിയേണ്ടത്. CPI ഒരക്ഷരം മിണ്ടുന്നില്ല, CPM മിണ്ടുന്നില്ല, കോൺഗ്രസും മിണ്ടുന്നില്ല, മുസ്ലിം ലീഗും മിണ്ടുന്നില്ല. വലിയ വായിൽ ഒരു കാലത്ത് സംസാരിച്ചു കൊണ്ടിരുന്ന മുസ്ലിം ലീഗിന്റെ KT Jaleel ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും കണ്ടിട്ടുമില്ല. എന്തിനാണ് ഇവിടെ SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും നോക്കി നാഴികക്ക് 40 വട്ടം തീവ്രവാദി ചാപ്പയടിക്കുന്നതിന്റെ കാരണമെന്താണ്? ഹൈന്ദവരെ സുഖിപ്പിക്കാനാണോ? വരും തെരഞ്ഞെടുപ്പുകളിൽ ഹൈന്ദവ വോട്ടുകൾ വാരിക്കൂട്ടാം എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഹൈന്ദവരെ സുഖിപ്പിച്ച് നിർത്തി വോട്ട് വാങ്ങാം എന്നാണെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ തട്ടിപ്പിന് വീഴുന്നവരല്ല ഹൈന്ദവ സഹോദരങ്ങൾ. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ്, ഓരോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും തീവ്രവാദി തീവ്രവാദി എന്ന് വിളിച്ചാൽ ഹൈന്ദവ സമൂഹത്തിന്റെ വോട്ട് കിട്ടും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അവർ ബുദ്ധിയുള്ളവരാണ്. അവരെ മണ്ടന്മാരാക്കി വോട്ട് നേടാൻ, തട്ടിയെടുക്കാൻ കഴിയില്ല. അവർക്ക് എല്ലാം അറിയാം, അവർ എല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? ആരെ തൃപ്തിപ്പെടുത്താനാണ് നിങ്ങൾ ഈ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും ചാപ്പകളുമായി നടക്കുന്നത്? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ അവർ എല്ലാം മനസ്സിലാക്കുന്നവരാണ്. നിങ്ങൾ ഈ അധര വ്യായാമം നടത്തുന്നത് ഇവിടത്തെ സംഘപരിവാറിനെ സുഖിപ്പിക്കാനാണ്. സംഘപരിവാറിനെ സുഖിപ്പിച്ച് നിർത്തിയാൽ മറ്റ് പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. കേന്ദ്ര ഭരണം സംഘപരിവാറിന്റെ കൈകളിലാണ്. കേന്ദ്ര ഭരണത്തിന്റെ തണല് UDFിനും LDFിനും കിട്ടിയേ പറ്റൂ. ആ തണല് കുറഞ്ഞാൽ പലരും അകത്താകും. അത് ഭയന്നിട്ട് സംഘപരിവാറിനെ സുഖിപ്പിക്കുക. PC George ഉണ്ടല്ലോ, ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് PC George പച്ചക്ക് മുസ്ലിങ്ങളെ തെറി വിളിച്ചപ്പോൾ, പന്നിക്ക് വിളിച്ചപ്പോൾ എന്തേ സർക്കാർ PC ജോർജിനെ അറസ്റ്റ് ചെയ്തില്ല?
എന്തേ അറസ്റ്റ് ചെയ്തില്ല? ഇവിടെ ചില മുസ്ലിം വ്യക്തികളെയൊക്കെ ഓടിച്ചിട്ട് പിടിക്കുന്നത് കാണാമായിരുന്നല്ലോ. നിസ്സാര കുറ്റത്തിന് ഓടിച്ചിട്ട് പിടിക്കുക. കളമശ്ശേരി ബോംബ് സ്ഫോടനമുണ്ടായപ്പോൾ തീവ്രവാദ ചാപ്പകുത്തി കേസെടുത്ത വ്യക്തിയെ, വെറുതെ വിട്ട വ്യക്തിയെ, കോടതി വെറുതെ വിട്ട വ്യക്തിയെ ഓടിച്ചെന്ന് അറസ്റ്റ് ചെയ്തു. കാരണം പേര് മുസ്ലിമിന്റെ പേരാണ്. പാനായിക്കുളത്ത് നിന്ന് ഓടിച്ചെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അവസാനം സ്ഫോടനം നടത്തിയ വ്യക്തി തന്നെ വിളിച്ചു പറഞ്ഞു, ഇതിൽ ആർക്കും പങ്കില്ല, ഞാൻ തന്നെയാണ് ചെയ്തത്. പേര് വന്നപ്പോൾ ക്രൈസ്തവ പേരായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരക്ഷരം മിണ്ടിയില്ല. പിന്നെ ഭീകരത എന്ന വാക്ക് തന്നെ മറന്നുപോയി. അപ്പോൾ പരമാവധി മുസ്ലിം വിദ്വേഷം ഇളക്കി മുസ്ലിം വിരോധം പ്രസംഗിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുക. അതിലൂടെ വരും തെരഞ്ഞെടുപ്പുകളിൽ വലിയ മാർജിനിൽ ഞങ്ങൾക്ക് ജയിച്ച് കയറാം എന്നും ഒരു ചിന്ത ഇതിന്റെ പിന്നിലുണ്ട്. മുസ്ലിങ്ങളെ തെറിവിളിച്ചാൽ ഹൈന്ദവ സമൂഹം ഉള്ള വോട്ടൊക്കെ കൊട്ടയിലാക്കി കൊണ്ടുവന്ന് തരുമെന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അങ്ങനെ തരുന്ന ചിലരൊക്കെയുണ്ട്. ആ ലിസ്റ്റിൽ ഹൈന്ദവ സമൂഹം പെടില്ല എന്ന് ഓർക്കുക. അതുപോലെ തന്നെ ഫലസ്തീനിൽ ഈ ക്രൂരത, ഈ മൃഗീയത, ഈ ഉന്മൂലന സിദ്ധാന്തം ഇസ്രയേലും അമേരിക്കയും നാറ്റോയും ഒക്കെ കൂടി നടത്തിയപ്പോൾ ഒരക്ഷരം മിണ്ടാതെ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിലിരിക്കുന്നു. അതേസമയം പണ്ട് ഹിറ്റ്ലർ വടിയെടുത്തപ്പോൾ, ഈ യഹൂദന്മാർക്കെതിരെ വടിയെടുത്തപ്പോൾ ഹിറ്റ്ലറിനെ രാജ്യദ്രോഹിയെന്നും നരഭോജിയെന്നും ഒക്കെ വിളിച്ച് ഒരുപാട് ആക്ഷേപിച്ചിരുന്നു. അന്ന് ഇന്നത്തെ പോലെ മാധ്യമങ്ങൾ അത്ര സജീവമല്ലായിരുന്നു. സാധാരണക്കാരനായ വ്യക്തികൾ മാധ്യമങ്ങൾ പരിശോധിക്കുന്ന ഒരു സ്വഭാവം തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലെ സമ്പന്ന കുടുംബങ്ങളിൽ മാത്രമാണ് ഒരു പത്രം തന്നെ വരുത്തുന്നത്. അതുകൊണ്ട് സാധാരണക്കാർ അറിഞ്ഞില്ല ഹിറ്റ്ലർ എന്തിനാണ് ഫ്രാൻസിനെയും ബ്രിട്ടനെയും ആക്രമിച്ചത്, എന്തിനാണ്, എന്താണ് കാരണം. വരും വീഡിയോയിൽ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ അതും കൂടി പറഞ്ഞാൽ വീഡിയോ ഒരുപാട് ദൈർഘ്യം കൂടും. അതുകൊണ്ട് ജനങ്ങൾ കാണാൻ മടി കാണിക്കും. സംഘപരിവാരങ്ങളുടെ പിന്തുണ ഇസ്രയേലിനൊപ്പമായിരുന്നു, അമേരിക്കക്കൊപ്പമായിരുന്നു, യൂറോപ്യൻ യൂണിയനൊപ്പമായിരുന്നു. അതുകൊണ്ട് അവരുടെ നല്ല പിള്ള സർട്ടിഫിക്കറ്റ് വേണം. ഇവിടെ ചില ഇടതന്മാർക്ക് നല്ല പിള്ള സർട്ടിഫിക്കറ്റ്. ഇനിയുള്ള ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെങ്കിൽ സംഘപരിവാരങ്ങളുടെ നല്ല പിള്ള സർട്ടിഫിക്കറ്റ് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നതും തീവ്രവാദ ചാപ്പ കുത്തുന്നതും. എപ്പോഴെല്ലാം തെരഞ്ഞെടുപ്പുകൾ വരുന്നോ, തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മുൻപ് മുതൽ മുസ്ലിങ്ങളെ തീവ്രവാദ ചാപ്പയടിച്ചു തുടങ്ങും. എന്നാൽ ആരാണ് തീവ്രവാദി എന്നും ഹിറ്റ്ലർ എന്തിനാണ് അന്ന് ഈ ഫ്രാൻസിനെയും ബ്രിട്ടനെയും ഒക്കെ പ്രതിരോധിച്ചത് എന്തിനാണ്? ആക്രമിച്ച് എന്നല്ലാട്ട ഞാൻ പറയുന്നത്, പ്രതിരോധിച്ചത്. ഹിറ്റ്ലർ ഫ്രാൻസിനെയും ബ്രിട്ടനെയും ഒന്നും ആക്രമിച്ചിട്ടില്ല, പ്രതിരോധിക്കുകയാണ് ചെയ്തത്. ആ പ്രതിരോധം എന്തിനായിരുന്നു എന്ന് വരും വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ആയതുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം നൽകിക്കൊണ്ട് തൽക്കാലം ഞാൻ വിട പറയുന്നു. എല്ലാവർക്കും വലിയൊരു സലാം.